ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വേസിൻ്റെ അകത്ത് കിടക്കുന്നുണ്ടോ. ഇന്ന് നല്ല ഒരു അടിപൊളി ഒരു മീൻകറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ വിളമീൻ, ചെറിയ വിളമീനാണ്. ഇത് ഒരു കിലോ ഉണ്ട്, ചെറുതാണേലും ഒരു കിലോ ഉണ്ട്, നാലെണ്ണം ഉണ്ട്. ഇതിൻ്റെ കുടലും ചെകളയുടെ ഭാഗമെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയാണ്. നമുക്ക് ഇനി ഇത് കഴുകിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വൃത്തി. നമ്മളിവിടെ വന്നേ പിന്നെ മീൻകറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ചെതുമ്പലൊക്കെ ഒന്ന് ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ കല്ലിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഉരച്ചൊന്ന് കഴുകുമ്പോഴത്തേക്കുണ്ടല്ലോ മീൻ നല്ലപോലെ വൃത്തിയാകും. ഇത് വലുതാകുന്ന കേട്ടോ. ഇതിപ്പം ഈ ഒരു രീതിക്കുള്ള മീനാണ് നമുക്ക് കിട്ടിയത്. എന്നാലും ഈ ഉള്ളത് കൊണ്ട് നല്ലൊരു കറി വെക്കുക എന്നുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഉരച്ചെടുത്തപ്പോൾ നല്ല വൃത്തിയായില്ലേ. ഇത് ചെറുതല്ലേ, ഇതിപ്പോൾ തൊലി കുടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇനി ഇതുപോലെ തന്നെ ബാക്കിയൂടെ ഇനി ഇതുപോലെ ഇട്ട് ഉരച്ച് വൃത്തിയാക്കി. അപ്പം നമ്മൾ നാല് മീൻ കലയൊക്കെ ഇട്ട് ഉരച്ച് അതിൻ്റെ ഉളുപ്പെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പ് പൊടി, ഉപ്പ് പൊടിയോ കല്ലുപ്പോ ഇച്ചിരി കല്ലുപ്പോ ഇട്ട് ചട്ടിക്കകത്ത് ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് കറക്കിയെടുക്കാം. ഇതുപോലെ കല്ലുപ്പിട്ടൊന്ന് ചട്ടിക്കകത്ത് തന്നെ ഇപ്പം ചെറിയ മീനൊക്കെ മത്തിയോ കിളിമീനോ ഒക്കെ ആണേലും ഉപ്പ് കല്ലൊക്കെ ഇട്ട് ഇതുപോലെ ഒന്ന് പുരട്ടിയെടുത്ത് ചട്ടിക്കകത്ത് വെച്ച് തന്നെ നുരച്ചെടുക്കും. മീനെന്ന് പറയുന്ന സാധനം ഉളുമ്പുള്ളതാണ് അല്ലേ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എത്രത്തോളം കഴുകിയെടുക്കാവോ അത്രത്തോളം നല്ലതാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ മീനും ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് നേരം ഇട്ട് കഴുകും. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ മീനിൻ്റെ ഉളുമ്പൊക്കെ വലിയൊരു പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്രത്തോളം കഴുകിയെടുക്കാവോ അത് നല്ലതാണ്. പിന്നെ ഉളുമ്പ് പോകാനായിട്ട് നാരങ്ങാ നീരോ വിനാഗിരിയോ ഒക്കെ ഒരല്പം ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. എന്നിട്ട് നല്ല കൊതിപ്പിക്കുന്ന രീതി ഇവനെ കൊണ്ട് നല്ലൊരു കറി വെക്കാം.
ഇനി ഇതിൽ കൂടുതൽ കഴുകാൻ വയ്യ. മാക്സിമം അത് എത്രത്തോളം കഴുകുക അത്രത്തോളം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ മീൻ വരേണ്ട കാര്യമൊന്നുമില്ല. ഒരു പക്ഷേ വരഞ്ഞാൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാര്യം എന്നാണെന്നറിയോ, പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് കറിയൊക്കെ റെഡിയാക്കാം. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് വെക്കുകയാണ്. ഇതേപോലെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന മീൻകറി മുളകൊക്കെ ചേർത്ത് നല്ല രീതിയിലാണ് മീൻകറി വെക്കുന്നത്. അപ്പം നമുക്ക് മീൻകറി റെഡിയാക്കാം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന മീൻകറി നാളെ എടുക്കത്തക്ക രീതിയിലുള്ള രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിലോ മീനുണ്ട്, അതിനുള്ള സാധനങ്ങളൊക്കെ എടുക്കണം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നമുക്കതിനാവശ്യമുള്ള മുളക് പൊടി എടുക്കണം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി എടുത്തതിന് ശേഷം നമുക്ക് ഇനി എരിവുള്ള മുളക് പൊടി വേണം. എരിവിന് പാകത്തിന് കൂടുതലോ കുറച്ചോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയുടെ അളവ് കൂടണ്ട, കുറച്ച് മതി. കാര്യം പിറ്റേന്ന് എടുക്കാത്തക്ക രീതിയിലാണ് കറി വെക്കുന്നത്. അതുകൊണ്ടാണ് മല്ലിപ്പൊടിയുടെ അളവ് കുറയ്ക്കുന്നത്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തായിട്ട് വേണ്ടത് ഉലുവാപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയും പൊടികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്പൂണും കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതെന്നാന്ന് കാര്യം നമ്മൾ ചട്ടി വെച്ചിട്ട് ഓരോന്നോരോന്ന് ഇടുമ്പോഴത്തേക്കും കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ചട്ടിക്കകത്തിട്ടിട്ടാൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം മീൻ എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ച് വേണം മുളക് പൊടി അതുപോലെ തന്നെ എരിവുള്ള മുളകൊക്കെ ചേർക്കാനായിട്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കാം. സാധാരണ മൺചട്ടിക്കകത്താണ് മീൻ കറി വെക്കുന്നത്. പക്ഷേ ഇതുപോലത്തെ കുഴിവുള്ള ചീരച്ചട്ടിക്കകത്തോ അല്ലെ കടായിക്കകത്തോ ഒക്കെ നമുക്ക് മീൻകറി വെക്കാം. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്താണ് മീൻകറി വെക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. മീൻകറിക്ക് വെളിച്ചെണ്ണയാണല്ലോ ടേസ്റ്റ് കൂടുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഉലുവാപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരു നുള്ളു ഉലുവായും കൂടെ ചേർക്കാം ഈ ഒരു രീതിക്ക്. ഇപ്പം ഉലുവ അത് ഇങ്ങനെ പടപടാന്ന് പൊട്ടുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി, ഇതിപ്പോൾ രണ്ട് കുളം വെളുത്തുള്ളിയുണ്ട്. ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതേപോലെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ ഇഞ്ചിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് രണ്ടായിട്ടൊന്ന് കീറി വെച്ചിരിക്കുന്നത്, ആ പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ് വെക്കുമ്പോഴത്തേക്ക് ഇച്ചിരി മീൻ കറിയോ, മീനില്ലേലും കുഴപ്പമില്ല, മീനിൻ്റെ ചാറെങ്കിലും വേണം. നമുക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. എല്ലാ പോലെ തന്നെ പലർക്കും അതൊരു നിർബന്ധമാണ്. ഏ മീൻ വിലക്കുള്ളാണെങ്കിൽ അതിൻ്റെ ചാറെങ്കിലും കുടംപുളി മുളക് പൊടിയൊക്കെ ഇട്ട് ഒരു മീനിൻ്റെ ആ ടേസ്റ്റിൽ ഒരു ചാറെങ്കിലും വെച്ച് കഴിക്കും. ഈ രണ്ട് മൂന്ന് വീഡിയോയ്ക്കകത്തോട്ട് ഷംല ഇല്ലായിരുന്നു, ഷംല മാറിയിരിക്കായിരുന്നു.
ആ, ഞാൻ ഞാനിവിടെ ഉണ്ട്, എല്ലാം എടുത്തെടുത്ത് കൊടുക്കും.
ആ പക്ഷേ ആൾക്കാർ പറയുന്നത് ഷംല എന്ത് ഇവിടെ എങ്ങും ഇല്ല എന്നൊക്കെ ചോദിച്ചു. ഇവിടെ ആളെ എവിടെ പോകാൻ, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വെക്കാം. ആ ചെറിയ തീ മതി. തീ കുറച്ച് വെച്ച ശേഷം നമുക്ക് ഈ പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ കാശ്മീരി മുളക് പൊടിക്കെന്ന് പറഞ്ഞാൽ നല്ല കളറാണ്, അതിന് എരിവ് അധികം ഇല്ലാത്ത, കാരണം ഞങ്ങളിവിടെ അച്ചാറിന് വേണ്ടി ചേർക്കുന്ന മുളകായത് കേട്ടോ. ഇത് പലരും മേടിച്ചോണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞ് കാര്യം എരിവ് വളരെ കുറവായതുകൊണ്ട് ഇത് ഒരുമാതിരി കച്ചവടവും ഉണ്ട് ഇതിൻ്റെ. ഇപ്പം നമ്മൾ പൊടികളുടെ ആ ഒരു പച്ചച്ചുവയുണ്ടല്ലോ, പച്ചച്ചുവ ഒന്ന് മാറണം. ഈ മുളക് പൊടിയുടെ ഇതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ മാറിയ ശേഷം കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കാര്യം ഇത് കരിഞ്ഞു പോകരുത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുടംപുളി ഒരു മൂന്നാലഞ്ച് കുടംപുളി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ച് വെച്ചാണ്. ഈ വെള്ളവും കുടംപുളിയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. പുളി ആവശ്യത്തിനുള്ള ചേർക്കണം. അപ്പോൾ വെള്ളം ഇത് തികയത്തില്ല, കുറച്ച് വെള്ളം കൂടി ഒഴിക്കും. കാര്യം ഒരു കിലോ മീനില്ലേ, അതനുസരിച്ച് വേണം ഒരല്പം ചാറോട് കൂടി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ മീൻ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. തീ ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ഇട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇത് നമുക്ക് മൂടി വെക്കാം അല്ലേ?
മൂടി വെച്ചിട്ട് തിളയ്ക്കണം.
മൂടി തിളയ്ക്കണം.
അടച്ചു വെക്കുക, തിളയ്ക്കട്ടെ. അപ്പം ദേ ആ മുളക് ചാറൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതേ കണ്ടോ. അപ്പം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഈ മീനങ്ങ് പറക്കിയിടാം. വെള്ളം ഒഴിച്ച് ഇട്ടുന്നതാണ്, വെള്ളം ഒന്ന് ഊറ്റിക്കളയട്ടെ. ഇനി നമുക്ക് ഇത് വരഞ്ഞൊന്നും വെക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഇടുക. ഇതങ്ങോട്ട് പെരക്കി അങ്ങോട്ട് ഇടാം. നാലെണ്ണം ഇതേ കൊള്ളണം.
കൊള്ളാം അല്ലേ?
പിന്നെ ഒരെണ്ണം ദേ ഇങ്ങനെ മതി, എന്നാലേ കൊള്ളത്തുള്ളൂ. ആ അപ്പം ഇത് എല്ലാം കൂടെ ഈ മുളക് ചാറിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ നാലെണ്ണം പിറക്കിയിട്ടിട്ടുണ്ട്. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ നമുക്കങ്ങോട്ട്, ഇത് ഞാൻ തണ്ട് ഊറുന്നില്ല, ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തണ്ട് തണ്ടോട് ഞാനിങ്ങനെ കരിവേപ്പില ഇടുന്നത്.
ഇതങ്ങനെ ഇടുന്നത് അല്ലേ?
ഈ തണ്ടോ തണ്ടോട് കൂടി ഈ തണ്ടോട് കൂടി കറിവേപ്പില ഇതിങ്ങനെ രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ നേരത്തെ അങ്ങോട്ട് ഇച്ചിരി കരിവേപ്പിലയൊക്കെ അങ്ങോട്ടിട്ട്.
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഊരിയാണ് ഇടുന്നത്.
എങ്ങനെയുണ്ട് ഷംല ചാറ് കണ്ടിട്ട്?
ചാറ് കാണുമ്പോഴേ അറിയാമല്ലോ അടിപൊളി എനിക്കല്ലേലും ഇറച്ചിച്ചാള മീൻകറി ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം നമ്മൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം അടച്ചു വെക്കുകയാണ്. ഈ മീനൊന്ന് വേകണം. ആദ്യമേ ഒരു പത്ത് മിനിറ്റ് കിടന്നൊന്ന് തിളക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. എന്തായാലും ശരി, നല്ല കൊതിപ്പിക്കുന്ന മണം തന്നെയാണ്. കണ്ടോ, ഈ ഒരു തിള വരുമ്പോഴത്തേക്ക് ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അയ്യോ ഒരു രക്ഷയില്ല. മീൻ കറിക്ക് വളരെ പ്രധാനപ്പെട്ട ഉപ്പും പുളിയൊക്കെ കറക്റ്റായിരിക്കണം അല്ലേ?
ആയിരിക്കണം.
അപ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കണം. നമുക്ക് ഏതായാലും ഇതൊന്ന് കറക്കി ഇങ്ങനെ എടുക്കാം. ഇതിങ്ങനെ ഇതേപോലെ ഒന്ന് കറക്കിയെടുക്കാം. തട്ടുവും തൂണും തവിയൊക്കെ ഇട്ടാലേ കഷ്ണം പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ കറക്കി ഒന്ന് എടുക്കുന്നത്. ഇനി ഒന്നുകൂടെ വെക്കാം. നമ്മളത് നോക്കിക്കല്ലേ,
നോക്കട്ടെ, മണം നല്ല മണം വരുന്നുണ്ട്.
ഇച്ചിരി ചാറെടുത്ത് നോക്കിക്കേ.
എന്നാലും ഒന്ന് നമുക്ക് നോക്കണം.
ആ വെള്ളം ചൂട് ഒന്ന് ചൂടാറിയിട്ട് ഏ
എന്തായി? നല്ല സൂപ്പർ, നല്ല കറി കേട്ടോ, നല്ല അടിപൊളി.
ഉപ്പും പുളി എരിവും എല്ലാം പാകത്തിനുണ്ട്.
ആ എല്ലാം കറക്റ്റാണ്, ഒന്നും ചെയ്യണ്ട അകത്ത്.
ആ അപ്പോൾ ഇതെല്ലാം പാകത്തിനുണ്ട്. ഇനി തീ കുറച്ച് വെച്ച് വേണം ബാക്കിയുള്ള സമയം കൂടി ഇരിക്കാൻ. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കുകയോ അല്ലെങ്കിൽ തുറന്ന് വെച്ചാൽ വെള്ളം അങ്ങ് വറ്റിപ്പോവും. പക്ഷെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരല്പം ചാറോട് കൂടി വേണം.
വേണം.
കാര്യം നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പോൾ ചോറ് അല്ലെ കപ്പയൊക്കെ ആണെങ്കിൽ ഇച്ചിരി ചാറില്ലെങ്കിൽ അല്ലേ.
അപ്പോൾ ഇച്ചിരി കപ്പയൊക്കെ മേടിക്കുവാണെങ്കിൽ നമുക്ക് ചാറൊഴിച്ച് കഴിക്കാം അല്ലേ?
ഇത് ആ ഇത് ഒരല്പം കൂടെ അടുപ്പത്തൊന്നിരിക്കട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമ്മൾ ആ വിളമീൻ ചെറുതാണെങ്കിലും നാലെണ്ണം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാര്യം മണം അടിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ ആ മീൻകറി ടേസ്റ്റ്. തുറന്ന് നോക്കാം. ആ ഏതായാലും നല്ല ടേസ്റ്റോട് കൂടി തന്നെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് കറക്കിയിട്ട് ഏ ഇത് ഇന്നെടുക്കുന്നില്ല, നാളെ എടുക്കുന്നുള്ളൂ. ഒരു ദിവസം ഇരിക്കണം. അങ്ങനെയാണല്ലോ ഇതേപോലുള്ള മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം ഇരിക്കുമ്പോഴത്തേക്കുണ്ട് അതിലൊക്കെ ഉപ്പും പുളിയൊക്കെ ആ മീനെ പിടിക്കും. നല്ല ഇരട്ടി ടേസ്റ്റുമായിരിക്കും. അപ്പം നാളത്തേക്കുള്ള മീൻകറി ഇന്ന് റെഡിയാക്കി നമുക്ക് നോക്കാം. പാ കപ്പ ഉണ്ടെങ്കിൽ ഒരു പിടി പിടിക്കും.
മേടിക്കാൻ മേടിച്ചോണ്ട് വാ, നമുക്ക് പുഴുങ്ങുകയോ വേവിക്കുകയോ ചെയ്യാം.
അത്യാവശ്യം നല്ല ചാറോട് കൂടിയുള്ള ഒരു മീൻകറിയാണ്. മീൻകറി വെക്കാൻ പരിചയമില്ലാത്ത ചില കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ കാണാവുള്ളൂ. ഇതെന്നാലും ശരി നാളെ എടുക്കാൻ. ഇപ്പോൾ അത്യാവശ്യമാണെങ്കിൽ കറിയൊന്നും ഇല്ലെങ്കിൽ ഇന്ന് തന്നെ അങ്ങ് എടുക്കാന്നുള്ളൂ അല്ലേ.
ഇന്ന് ഇച്ചിരി കപ്പയും മേടിച്ചിട്ട് ഇത് തന്നെ അങ്ങ് കൂട്ടാം അല്ലേ?
ആ എന്നാലും ശരി, എനിക്ക് നാളെ മതി.
മതിയോ?
ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നാളത്തേക്കുള്ള രീതിയിലാണ് ഞാൻ കറി വെച്ചിരിക്കുന്നത്.
ആ,
എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ദിവസം ഇരിക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഉപ്പും പുളിയൊക്കെ മീനെ നല്ലപോലെ പിടിക്കും. പിന്നെ ദേ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബൈ.